ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. അങ്ങനെ കുഞ്ഞപ്പൻ വീട്ടിൽ നിൽക്കുന്ന ഒരു ദിവസമാണ് നമ്മൾ ഈ ഡേ ഇൻ my life എടുക്കുന്നത്. ടേബിളിൽ നിറച്ച് കളിപ്പാട്ടാണ് കേട്ടോ. പിള്ളേർ വീട്ടിൽ നിൽക്കുന്ന ദിവസം നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്തിടാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ലല്ലേ. അപ്പൊ രാവിലെ ജനലൊക്കെ തുറന്നിടുന്ന കുഞ്ഞപ്പനാണ് കേട്ടോ. വൈകിട്ട് കൊതുക് കയറുന്നതിന് മുമ്പ് തന്നെ ആൾ പറയുമ്പോൾ തന്നെ പോയി അടച്ചിട്ടോളും. ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ജോലിയൊക്കെ ചെയ്യാൻ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇപ്പൊ ഈ കള്ളച്ചിരി ചിരിക്കുന്നത് എന്താണെന്നാ, അംഗനവാടി പോണോന്ന് ചോദിച്ചപ്പോ ഏ വേണ്ടമ്മേന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടി കളിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെറിയ ചൂടും പനിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അംഗനവാടി വിട്ടിട്ടില്ല. ടീച്ചറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട കൊച്ചേ വിടണ്ട, കാരണം വേറെ പിള്ളേർക്ക് വന്നാൽ പണിയല്ലേ, അതുകൊണ്ട് തീർത്ത് മാറിയിട്ട് വിടാന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിനൊരു സ്ഥലത്ത് അടങ്ങിയിരിക്കുകയൊന്നുമില്ല, ഞാൻ എന്ത് ചെയ്താലും എൻ്റെ പുറകെ വരും കേട്ടോ. അപ്പോൾ മൂന്ന് വലിയ പുതപ്പും പൊക്കിക്കൊണ്ട് പോയിരിക്കുകയാണ് ഞാൻ കഴുകാൻ വേണ്ടി. പഞ്ഞ പുതപ്പാണ്. ഈ സാധനം വെള്ളത്തിൽ മുക്കുമ്പോൾ തന്നെ ഒരു പത്ത് കിലോ വെള്ളമെങ്കിലും കുടിക്കും. പിന്നെ ഇത് പിഴിയാനും ഒന്ന് പൊക്കാനും എന്തൊരു പാടും വിധിയാണെന്നറിയാവാ. അപ്പോൾ എന്നെ സഹായിക്കാനെന്ന് പറഞ്ഞ് വന്ന് നിന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ പേപ്പറും കൊണ്ട് വരും കേട്ടോ. ഒരു മൂന്നാല് ബോട്ടെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ബോട്ട് ഉണ്ടാക്കിയിട്ട് അടുത്തുള്ള ആ ബേസണിൽ വെള്ളം പിടിച്ചിട്ട് അതിലിട്ട് മുക്കും. മുക്കിയിട്ട് അത് നനച്ച് ചീച്ച് വാരും. എന്നിട്ട് പിന്നെയും പേപ്പറും കൊണ്ടുവരും. അപ്പം ഞാനും കുഞ്ഞപ്പനും കൂടി നല്ലൊരു അംഗമായിരുന്നു രാവിലെ തന്നെ കേട്ടോ. നോക്കിക്കേ, ലാസ്റ്റ് ഉണ്ടാക്കിയ ബോട്ട് ബക്കറ്റിൽ തന്നെ മുക്കി നശിപ്പിച്ച് കളഞ്ഞേ. അത് കഴിഞ്ഞൊരു കോമഡി കാണിച്ചു തരാം. കുഞ്ഞപ്പനേക്കാളും കഷ്ടമാണ് ഗൈസ് എൻ്റെ കാര്യം. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. പുതപ്പ് വിരിക്കാൻ പോയതാണ് ആ മൂന്ന് പുതപ്പും കൂടി. ആദ്യത്തെ പുതപ്പ് വിരിക്കുമ്പോൾ ഞാൻ എന്താണ് ഈ കിടന്ന് കാണിക്കണതെന്ന് എനിക്ക് വേണ്ടിയിട്ട് തന്നെ എന്നോട് തന്നെ എന്തോ പോലെ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ചേച്ചീനേക്കാളും ഭേദം കുഞ്ഞപ്പൻ തന്നെയാണല്ലോ എന്ന്. ശരിയാണ്, ഇടയ്ക്ക് എനിക്കും തോന്നും നോക്കിക്കേ ഞാൻ എന്താണ് കാണിക്കണതെന്ന്. രണ്ടാമത്തെ പുതപ്പിന്റെ കാര്യം ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു. എല്ലാ പുതപ്പിന്റെ കാര്യമൊന്നും ഞാൻ കാണിക്കുന്നില്ല ഗൈസ്. അങ്ങനെ കുഞ്ഞപ്പനാണെങ്കിൽ റോട്ടിലേക്ക് ഓടാൻ വേണ്ടി അവിടെ തക്കം പാർത്ത് കണ്ട കണ്ട അവിടെ കൂടി നടക്കുന്ന കണ്ടില്ലേ, ഒന്നെങ്കിൽ കുഞ്ഞമ്മയുടെ കടയിലേക്ക് ഓടും, അല്ലെങ്കിൽ റോട്ടിലേക്ക് ഓടും. അപ്പൊ ഞാൻ അവനെയും കൂടി ശ്രദ്ധിച്ചോണ്ടാണ് ഈ വിരിക്കുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ആ സമയത്ത് തെറ്റിപ്പോയത്. ആ ഇനിയിപ്പോ വീണെടുത്ത് കിടന്ന് ഉരുണ്ടിട്ട് കാര്യമില്ല, തെറ്റിപ്പോയത് അങ്ങോട്ട് തെറ്റിപ്പോയത് അത്രേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞ് വിരിയൊക്കെ കഴിഞ്ഞത് കുഞ്ഞപ്പ സൈക്കിൾ ഔട്ടറിലാണേ. പുറത്തോട്ടൊന്നും പോകണ്ട, നല്ല വെയിലാണ്. ഇവിടെ കളിച്ചോന്നും പറഞ്ഞാൽ ആ ഫ്രണ്ടിൽ കിടന്ന തടുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ കിടന്ന് സൈക്കിൾ ചവിട്ടാണെങ്കിൽ ചവിട്ടി ചവിട്ടി ആള് കയ്യൊക്കെ വിട്ട് സ്റ്റൈലിൽ ചവിട്ടാൻ നോക്കി കേട്ടാ. ഇതൊക്കെ നിന്നോട് ആര് പറഞ്ഞു ഈ കൈ വിട്ട് ചവിട്ടാൻ? കുഞ്ഞു കൈവിട്ട് ചവിട്ടരുത്, that is dangerous. കാ ചെയ്യുമ്പോ അല്ലേ, അതാണ് അമ്മ പറഞ്ഞത് കൈവിട്ട് ചവിട്ടരുതെന്ന്. കണ്ടാ, ഇച്ചിയും കൂടി വലുതാവട്ടെ, കുഞ്ഞു പിള്ളേരൊന്നും കൈവിട്ട് ചവിട്ടാൻ പാടില്ല. ചെയ്യുമ്പോ എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായോ? അതിനി ഇടാണ്ട് ചവിട്ടാൻ പറ്റില്ല. ദേ ഈ ചെയിൻ കണ്ടില്ലേ നീ, ഇതിന്റെ ഉള്ളിലൊരു അതിന്റെ ഉള്ളിലൊരു ചെയിൻ ഉണ്ട്. ആ സാധനം പോയി. അത് ദേ ഇനി ഇതിന്റെ ഉള്ളിലോട്ട് എടുത്ത് ഇടണം. കണ്ടാ കണ്ടാ, അതിന്റെ ഉള്ളിൽ ഇട്ടാലേ ഇനി കുഞ്ഞിന് സൈക്കിൾ ചവിട്ടാൻ പറ്റത്തുള്ളൂ. അതൊക്കെ പഠിക്കണം, ഇനി ചെയിനൊക്കെ ഇടാൻ പഠിക്കണം കേട്ടാ. ഏ അമ്മ ഇട്ട് തരാം, അമ്മ ഇട്ട് തരാം, അമ്മ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. കുഞ്ഞപ്പൻ സൈക്കിളിൽ കയ്യൊക്കെ വിട്ട് ഭയങ്കര സ്കില്ലൊക്കെ കാണിച്ച് ചവിട്ടണ കണ്ടപ്പോ എന്റെ മനസ്സിലൊരു സന്തോഷമൊക്കെ തോന്നിയിട്ടോ, അമ്പോ ഇവൻ ഇത്രയൊക്കെ ഇമ്പ്രൂവ് ആയോന്ന്. പക്ഷെ അതൊക്കെ സപ്പോർട്ട് ചെയ്ത് ചിരിച്ച് അമ്പോ അടിപൊളി എന്നൊക്കെ പറഞ്ഞു കൊടുത്താ ഇല്ലേ, ആള് റോട്ടിൽ കൂടി പോകുമ്പോൾ ചിലപ്പോൾ കൈവിട്ട് ചവിട്ടും. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചവിട്ടണ്ടെന്നൊക്കെ പറഞ്ഞ ആളെ ഒന്ന് ഡിസ്കറേജ് ചെയ്ത് വിട്ടു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മക്കറിയാവോ ചെയിൻ ഇടാൻ? ഇത് അമ്മക്ക് എങ്ങനെ അറിയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു കാലത്ത് നമുക്ക് ഈ ചെയിൻ ഇടൽ തന്നെയാണ് പണിയെന്ന് കുഞ്ഞപ്പൻ അറിയില്ലല്ലോ അല്ലേ. സ്കൂളിൽ പോണ വഴിക്ക് ചെയിൻ പോവും, വരുന്ന വഴിക്ക് ചെയിൻ പോവും, റോഡിന്റെ നടുക്ക് വെച്ച് ചെയിൻ പോവും, ചെയിൻ പോല് തന്നെയായിരുന്നു അല്ലേ. അവസാനം ഞാൻ അതൊക്കെ ഇട്ട് റെഡിയാക്കി അവന് കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷമായേ.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണെങ്കിലും നിനക്ക് പനിയാണെങ്കിലും നീ ഒരു സ്ഥലത്ത് ഇരിക്കുന്നില്ല, ഹോംവർക്കൊക്കെ ചെയ്യാനുള്ളത് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഹോ ടീച്ചറിൻ്റെ ബുക്കിൽ എഴുതിപ്പിച്ചില്ല, വേറൊരു ബുക്ക് എടുത്തിട്ട് ഞാൻ എഴുതി കൊടുത്തിട്ട് അതൊക്കെ ഇരുന്ന് എഴുതാണേ. ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഒക്കെയാണ് കേട്ടോ എഴുതുന്നത്. അങ്ങനെ കുഞ്ഞപ്പൻ മേലൊക്കെ കഴിച്ച് ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പോഴാണ് ഉറക്കാൻ കിടത്തി ഞാൻ ഇവനെ. അപ്പോഴാണ് കുഞ്ഞപ്പൻ ഒരു കാര്യം പറയുന്നത്, അമ്മ എനിക്ക് പൈനാപ്പിൾ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് എന്താ തരാത്തതെന്ന്. അത് ഇവന് ഓർത്തിരിപ്പുണ്ടായിരുന്നേ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാലോ, പൈനാപ്പിൾ തിരക്കി ഞാനൊരു അഞ്ചാറ് കടയിൽ നടന്നിട്ടൊന്നും കിട്ടിയില്ല. അപ്പൊ അവിടെ പച്ച പൈനാപ്പിൾ ഉണ്ടായിരുന്നു. കമലാമ്മേ പൈനാപ്പിൾ പഴുത്താ പഴുത്താ എന്തിയേ? ആ ജ്യൂസ് അടിക്കാനുള്ള വരുമായോ? നോക്കട്ടെ, ഇത് കുഴപ്പമില്ല. ദൈവമേ കുഴപ്പമില്ലല്ലോ, അടിക്കാല്ലേ ഇത് വെച്ച്. കുഞ്ഞേ പൈനാപ്പിൾ പഴുത്തടാ. ഏ തൂക്കി നോക്കി എന്തോരമുണ്ട്?
അമ്പത്തൊമ്പത്.
അമ്പത്തൊമ്പത് രൂപയ്ക്ക് അല്ലേ? കുഞ്ഞപ്പൻ അതിൻ്റെ ഇടയ്ക്ക് ഫ്രിഡ്ജ് തുറന്നിട്ട് ഡയറി മിൽക്കൊക്കെ പിറക്കി എടുക്കുന്നുണ്ടായിരുന്നേ. ഒരു സാധനം വേറെ വാങ്ങിച്ചു കൊടുത്തില്ല. നമ്മൾ എന്തും മേടിക്കാനാ വന്നാ പൈനാപ്പിൾ മേടിക്കാനല്ലേ, അപ്പൊ അത് മാത്രം വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അത് മാത്രമേ മേടിച്ചുള്ളേ. അപ്പൊ അതേ കുഞ്ഞപ്പൻ പൈനാപ്പിൾ ഇന്നാടാ എടുത്തോ കയ്യിൽ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് വേണ്ടമ്മ ഇതിൽ മുള്ളുണ്ട് കുത്തിക്കോളൂ എന്ന് പറഞ്ഞ് പൈനാപ്പിൾ വാങ്ങിക്കുന്നില്ല, പിടിക്കുന്നില്ല. പക്ഷെ അവൻ കറക്റ്റ് ചോദിച്ച് ആ കമലാമ്മയുടെ സ്ട്രോ മേടിച്ച്, എനിക്ക് വീട്ടിൽ പോയിട്ട് പൈനാപ്പിൾ കൊണ്ട് ജ്യൂസ് അടിക്കുമ്പോൾ സ്ട്രോ ഇട്ട് കുടിക്കാനാണെന്നും പറഞ്ഞ്. അങ്ങനെ ദേ കുഞ്ഞപ്പന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ പത്തിരി. നമ്മുടെ ഷോർട്സ് കാണുന്നവർക്ക് അറിയായിരിക്കുമല്ലോ, ജിലേബി ലഡു അങ്ങനെയുള്ള ഒരു മധുരമുള്ള സാധനങ്ങളും കുഞ്ഞപ്പൻ കഴിക്കത്തില്ല കേട്ടാ. അവിടെ വെച്ച് കണ്ടുമുട്ടിയാണ് കുഞ്ഞപ്പൻ്റെ ഒരു സബ്സ്ക്രൈബർ മോനെ. അവനുമായിട്ട് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തേ. പോകുന്ന വഴിയാണ് ഈ ഒരു പച്ചമാങ്ങയുടെ ഒരു കൊട്ട കണ്ടിട്ട് അമ്മേ നമുക്ക് ഈ മാങ്ങ കൊണ്ടൊരു ജ്യൂസ് അടിച്ചാലോ. ഞാൻ പറഞ്ഞു ആരോ വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്, അതിൻ്റെ ഉടമസ്ഥൻ അവിടെ ചുറ്റുവട്ടത്തൊന്നും കാണുന്നില്ലേ, അതാണ് കുഞ്ഞപ്പൻ പറഞ്ഞത് നമുക്ക് കൊണ്ടുപോയി ജ്യൂസ് അടിച്ചാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴി നല്ല വെയിലാണ് കേട്ടോ. കാരണം ഉച്ച സമയത്ത് ഉറക്കാൻ കിടത്തിയപ്പോഴാണ് ഇവൻ ഈ കാര്യം ഓർക്കുന്നത്. അങ്ങനെ വീട്ടിലെത്തി കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് അങ്ങനെ പൈനാപ്പിൾ മുറിക്കമ്മേ മേടിച്ചോണ്ട് വന്നിട്ട് മുറിക്കാത്ത എന്താ മുറിക്കാത്ത എന്താന്ന് ചോദിച്ചു. പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് മുറിക്കുകയാണേ. ആ കത്തിക്കും മൂർച്ചയില്ല, എൻ്റെ കൈക്കും ബലയില്ല, അതിനാണെങ്കിൽ നല്ല കട്ടിയും ഒരു വിധത്തിൽ മുറിച്ചെടുത്തു ഗൈസ്. കുഞ്ഞപ്പനാണെങ്കിൽ അക്ഷമനായിട്ട് എൻ്റെ അടുത്ത് കാത്തിരിക്കുകയാണ് കേട്ടോ, ഇതിന്റെ ജ്യൂസ് ഒന്ന് കുടിച്ചാൽ മതി. അപ്പൊ ജ്യൂസ് കുടിക്കുന്നതിന് മുമ്പ് അമ്മ ഇത് അരിയത്തില്ല, അരിയുമ്പോ എനിക്ക് തന്നെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ അവസാനം കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഇത് അരിഞ്ഞ് പീസാക്കി കുഞ്ഞപ്പന് കൊടുത്തു. പക്ഷേ കുഞ്ഞപ്പനെ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ചെറിയൊരു പുളിയാണെന്ന് വെച്ചാൽ നല്ലോണം പഴുത്തിട്ടില്ല. ശരിക്കും ഒരു ഒരു ദിവസം കൂടി ഇരിക്കുകയാണെങ്കിൽ കട്ട പഴുത്തേനെ കേട്ടോ. അപ്പൊ അത്രയും പഴുത്തിട്ടില്ല. അപ്പൊ അവൻ കമലാമ്മയുടെ കിടന്നൊരു ക്രീം ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് താമേ അത് താമേ എന്ന് പറഞ്ഞു. കാരണം ഈ പൈനാപ്പിൾ മുറിച്ച് തീരുന്നവരെ ഒന്ന് എന്തെങ്കിലും കഴിക്കണമല്ലോ, അതിനുവേണ്ടി കൊടുത്താണ് ബിസ്ക്കറ്റ്. അപ്പൊ ഇനി ടിഫിൻ കൊണ്ടുപോകാന്ന് പറഞ്ഞൊരു മൂന്നാല് ബിസ്ക്കറ്റ് ഞാനെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ അവസാനം മുറിച്ചതേ കഷ്ണങ്ങളാക്കിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞപ്പൻ. അവിടെ ഇരുന്ന് നല്ല ബിസ്ക്കറ്റ് കഴിക്കലാണ് കേട്ടോ. ക്രീം ബിസ്ക്കറ്റിൽ അവൻ ആരോ കൈവശം കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഏറ്റവും ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ ഈ ക്രീം ബിസ്ക്കറ്റാന്നേ പറയുള്ളൂ. പക്ഷെ എപ്പോഴൊന്നും മേടിക്കാറില്ല കേട്ടോ, വല്ലപ്പോഴും മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പൊ ദേ കുഞ്ഞതേ എടാ മുറിച്ചിടാ അമ്മ ദേ എല്ലാം കഷ്ണാക്കിയടാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ആള് മൈൻഡില്ല ഈ ക്രീം ബിസ്ക്കറ്റ് തിന്നത് കൊണ്ട്. പിന്നെ പതുക്കെ വന്ന് അതിൻ്റെ അകത്തുനിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് കഴിച്ചു നോക്കിയപ്പോഴാണ് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എക്സ്പ്രഷൻ നോക്കിയപ്പോൾ പോയി തുപ്പിക്കളഞ്ഞു കേട്ടാ. കൊള്ളൂലമ്മേ ഇത് കൊള്ളൂലമ്മേ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ പോയി ജ്യൂസ് അടിച്ചു മധുരമൊക്കെ ഇട്ട് കൊണ്ടുവന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു. അപ്പോളേ കമലാമ്മ പറഞ്ഞു ജ്യൂസ് അടിക്കാനൊക്കെ ഈ ഒരു മധുരം മതി കൊച്ചേന്ന്. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് ഇതേ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് സ്ട്രോയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടെ. ആ ഇപ്പൊ സൂപ്പറാ ഇപ്പൊ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അമ്മ വരുന്നത് കേട്ടോ. അമ്മ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ വേറെ ആരും ഇല്ല വീട്ടിൽ, അച്ഛനില്ല, അമ്മയില്ല, ചേട്ടനില്ല, അനിയനില്ല, ആരുമില്ല. ഞാനും കുഞ്ഞപ്പനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ദേ ആള് കുടിക്കുമ്പോ കൈ കൊണ്ട് കാണിക്കുന്ന കാണിച്ചു തരാവേ. പക്ഷെ ആ ആ സീൻ കിട്ടില്ല, ഇതിങ്ങനെ കൈ കൊണ്ട് സൂപ്പർ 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 എന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കാത്തു കാത്തിരുന്നപ്പോൾ അമ്മ എത്തി കേട്ടോ. അമ്മ ടീച്ചറാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അമ്മ സ്കൂള് വിട്ട് വന്നതാണ്. അപ്പോൾ അതേ ഗ്ലാസ്സൊക്കെ എടുത്ത് കഴുകി അമ്മയ്ക്കും എനിക്കും ജ്യൂസൊക്കെ ഒഴിച്ച് അമ്മയ്ക്കും കൊടുത്ത് ഞാനും കുടിച്ചേ. അതിൻ്റെ ഇടയ്ക്ക് നേരത്തെ ടിഫിനും കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കുറച്ച് ക്രീം ബിസ്ക്കറ്റ് ഞാൻ എടുത്ത് മാറ്റി വെച്ചില്ലേ, അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് അമ്മയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. അവന് തിന്നാൻ വേണ്ടിയാണ്. അപ്പോൾ ആ പേരും പറഞ്ഞ് അമ്മയ്ക്ക് കൊടുത്ത് അപ്പോൾ ബാക്കി അവനും എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ നിനക്ക് വേണമെങ്കിൽ തിന്നോ, വേറെ മേടിക്കാം, വെറുതെ ഇടയ്ക്കിടയ്ക്ക് പോയി ഓരോന്ന് എടുത്തോണ്ടിരിക്കുകയാണേ. പിന്നെ അത് അവിടെ കൊണ്ട് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതെടുത്തോണ്ട് വന്നിട്ട് അമ്മയെ ഉറുമ്പ് കയറി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. ഞാനും അതെടുത്ത് ടിന്നിലിട്ട് വെക്കാൻ മറന്നുപോയി. അപ്പോൾ അമ്മ പറഞ്ഞ സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ വേഗം കട്ടൻ ചായ വെച്ചോ, എന്ന് വെച്ചാൽ വല്ല ചൂടുവെള്ളം ഇത്തിരി കുടിച്ചില്ലെങ്കിൽ ഈ പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ തൊണ്ടവേദന എടുക്കുമെന്ന്. സംഭവം സത്യമാണേ. അത് കുടിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യും. കാരണം ഞാൻ തണുപ്പ് വെള്ളമൊന്നും ഒഴിച്ചില്ല, സാധാരണ പോലെ തന്നെയാണ് ജ്യൂസ് അടിച്ചത്. അങ്ങനെ കട്ടൻ ചായയൊക്കെ വെച്ചിട്ട് ഞാനും അമ്മയും പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് കട്ടൻ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണേ. നമ്മുടെ ചിപ്സ് ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ചിപ്സ് ഉണ്ടാക്കിയില്ല, ആ ചിപ്സും ഒക്കെ കൂട്ടിയാണ് കട്ടൻ ചായ കുടിച്ചോണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞപ്പൻ സൈക്കിളിൽ നിന്നൊന്ന് വീണിട്ട് ഞാൻ ഓടി വന്ന് എടുത്ത് പിടിച്ച് പൊക്കിയൊക്കെ വെച്ച് കേട്ടാ. നമ്മുടെ അവിടെ ഫുൾ മെറ്റലാണ് ഗൈസ്. ഈ മെറ്റലിൻ്റെ പുറത്തുകൂടി സൈക്കിൾ ഓടിക്കാൻ പറ്റത്തില്ല, ഭയങ്കര പാടാണ്. കുഞ്ഞപ്പനെ ഒറ്റയ്ക്ക് ചവിട്ടാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ റോട്ടിൽ കൊണ്ടുപോകും ഇടയ്ക്ക് റോട്ടിൽ കൂടി ഓടിക്കാനേ. അപ്പം ഞാനാണെങ്കിൽ ഭയങ്കര മുറ്റമടിയാണ്. ഈ ചൂട് കൊണ്ട് വെയിൽ കൊണ്ട് ഭയങ്കര ഇലയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ് ഈ ഇലയുടെ കാര്യവും ചൂടിൻ്റെ കാര്യവും. കാരണം അത്രയും മാത്രം നമ്മുടെ നാല് ചുറ്റിനുമാണ് ഇല കൊഴിഞ്ഞ് വീഴുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞപ്പനൊരു കാറിൻ്റെ പഴയ ടയർ കിട്ടിയിട്ട് അത് ഉരുട്ടി കളിയാണ് കേട്ടോ. ഭയങ്കര കളിയാണ്. ഞാൻ അടിച്ചോണ്ടിരിക്കുമ്പോൾ എൻ്റെ പുറകെ കൂടി വന്നപ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ കാര്യത്തിൽ തീരുമാനമായെന്ന്. പിന്നെ പുറത്തോട്ടൊന്നും ഞാൻ വിടാറില്ല, കാരണം നമ്മുടെ നേരെ ആ വേലിയുടെ വാതിക്കെ തന്നെ റോഡും തോടും എല്ലാം കൂടിയാണ്. അതുകൊണ്ട് പുറത്തോട്ട് കളിക്കാനൊന്നും വിടത്തില്ല. ഇവൻ കളിക്കാൻ പോയാലും കളിച്ച് തീരുന്നവരെ ഞാൻ കൂടെ പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ് കളിക്കുന്നത്. കൂടുതലും അവൻ്റെ ഫ്രണ്ട് ഞാൻ തന്നെയാണ്. ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും കൂടിയുള്ള കളിയാണ് കൂടുതൽ സമയം. ദേ ഇത് പുറകുവശത്തുള്ള കരികിലയാണ്. സത്യം പറഞ്ഞാൽ പുറകുവശത്ത് ഇപ്പം ഇലയൊക്കെ കുറഞ്ഞു. നേരത്തെ ഇതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു. നമുക്ക് രണ്ട് മൂന്ന് കൊട്ട ചുമന്ന് കളയാൻ മാത്രം കരികില വരും. ഇപ്പൊ പുറകുവശത്ത് ഇത്രയൊക്കെ ഇലയുള്ളു. അപ്പൊ guys, day in my life എടുക്കണമെന്ന് വിചാരിക്കാത്ത ദിവസങ്ങൾ അറിയാതെ എടുത്തു പോകുന്നതാണ് കേട്ടോ ഇതെല്ലാം. കാരണം രാവിലെ ഒന്നും ഡേ ഇൻ my life എടുക്കണമെന്നുള്ളൊരു ചിന്ത പോലും എനിക്ക് ഉണ്ടാവത്തില്ല. പിന്നെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് അന്നാ എടുത്തേക്കാന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തത്. അപ്പൊ കുഞ്ഞപ്പനും ലീവല്ലേ, വീട്ടിലുണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണേ. പുറകുവശത്ത് ഒരുപാട് സാധനം പഴയത് കാരം വന്നപ്പോൾ എല്ലാം പിറക്കി കൊടുത്തോട്ടോ. ദേ ഇനിയും കുറച്ച് മറ്റേ നമ്മുടെ മടലില്ലേ, ആ മടലുകളും കുറേ വേറെ സാധനങ്ങളൊക്കെ കൂടിയുണ്ട്. പഴയത് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാണ് കുറേ സാധനങ്ങളെ, കുറേയൊക്കെ കൊടുത്തിട്ടോ. അപ്പൊ അവിടെ എല്ലാം അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് ഞാൻ കുഞ്ഞപ്പനെ മേലെ കഴിച്ചു കേട്ടോ. കുഞ്ഞപ്പനെ മേലെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്നു, കുഞ്ഞപ്പൻ്റെ അപ്പ വന്നു.
ഇത്ര നേരം കഴിഞ്ഞ് അവൻ അപ്പോഴാണ് അപ്പയുടെ ഫോണൊന്ന് കിട്ടിയത്. പിന്നെ സ്വർഗ്ഗമാണ്. ആ ഫോണും കൊണ്ട് അപ്പയുടെ മുറി പോയി കിടന്ന് ഫോൺ ഫോൺ കാണുകയാണേ. അങ്ങനെ അച്ഛൻ വന്നു, അനിയൻ വന്നു, എല്ലാവരും വന്നു, ചേട്ടൻ കുഞ്ഞപ്പൻ്റെ അച്ഛനൊക്കെ വന്നേ. അപ്പോൾ എല്ലാവർക്കും പോയി ജ്യൂസൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവരൊന്നും വീഡിയോ എടുക്കാഞ്ഞിട്ടാണ്. അപ്പോൾ അതേ അച്ഛൻ മോനും കൂടി കട്ടിലേ കിടന്ന് നല്ല ഗുസ്തി മറിയലാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ചേട്ടനെ കൊണ്ടുപോയി ജ്യൂസ് കൊടുക്കുന്നത്. അപ്പോൾ ചേട്ടനും ഇഷ്ടപ്പെട്ടു, ചേട്ടനും അങ്ങനെ കുടിച്ചു ഗൈസ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുഞ്ഞപ്പനെ മേലെ കഴിച്ചല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഞാനും പോയി മേലൊക്കെ കഴുകിയിട്ട് വന്നു. ഹോ, അപ്പോഴാണ് ഒന്ന് സമാധാനമായത്. അങ്ങനെ കുറേ പണിയൊക്കെ കഴിഞ്ഞു. ഇനി സ്വസ്ഥമായിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല കേട്ടോ, ഇതിനേക്കാളും കൂടുതൽ കാര്യങ്ങളൊക്കെ ഒരു ദിവസം സംഭവിക്കും. പക്ഷെ എല്ലാം കൂടി വീഡിയോ എടുക്കാൻ എനിക്ക് കഴിയില്ലാത്തതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ വീഡിയോയിൽ കാണിക്കുന്നുള്ളേ. അങ്ങനെ ഞാൻ ദേ മേലൊക്കെ കഴുകി സുന്ദര കുട്ടപ്പിയായിട്ട് വന്നിരുന്നപ്പോഴാണ് അമ്മ കൊണ്ടുവന്ന് എനിക്ക് മുന്തിരി തന്നത്. അങ്ങനെ ആ മുന്തിരിയൊക്കെ തന്നിരുന്നു. ഇനി എനിക്ക് ഷോർട്സ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, എല്ലാം എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. Tata, bye bye, see you.